എടാ, പിന്നെ എന്തിനു വേണ്ടി നമ്മൾ ഗിയർ ഇടുന്നത്?
ഗിയർ ഇടണതാ.
ആ, മുന്നോട്ട് പോകാനായിട്ട് നമ്മൾ ഫസ്റ്റ് ഗിയർ ഇട്ട് അതിനുശേഷം നമ്മൾ സെക്കൻഡ് ഗിയർ ആക്കുന്നല്ലോ, അത് എന്തിനു വേണ്ടിയായിരിക്കും?
ആ, സ്പീഡ് നമ്മൾ കൂടുമ്പോൾ അതനുസരിച്ചിട്ട് ഗിയർ ഷിഫ്റ്റ് ചെയ്യും.
ആ, അത് ബൈക്ക് ഓടിക്കുന്ന ആളല്ലേ?
അത്രേ ഉള്ളൂ. ബൈക്ക് ഓടിക്കുന്നതാ.
അപ്പൊ ഈ ക്ലച്ച് എന്തിനായിരിക്കും നമ്മൾ ഉപയോഗിക്കുന്നത്?
ക്ലച്ച്.
ബൈക്കിൽ ചെയ്തിരുന്ന അതേ കാര്യം തന്നെയാണ്.
ആ.
കൈ കൊണ്ട് ചെയ്തിരുന്ന പലതും കാലിലായിപ്പോയി. കാലുകൊണ്ട് ഉപയോഗിച്ചുകൊണ്ടിരുന്ന പലതും കയ്യിലും വന്നു.
ഉം.
ഗിയർ ഷിഫ്റ്റിങ് കാല് വെച്ചായിരുന്നു, അത് കയ്യിൽ വന്നു.
ഉം.
ശരിയല്ലേ?
ഉം.
കയ്യിലിരുന്ന ക്ലച്ച് കാലിൽ പോയി, കയ്യിലിരുന്ന ആക്സിലേറ്ററും കാലിൽ പോയി.
അതെ അതെ.
ആ ഒരു കാര്യം ഓർത്താൽ മാത്രം മതി. എന്താ വെച്ചാൽ ആ ടൈമിങ് ഓർത്താൽ മതി. കൈ കൊണ്ട് ചെയ്ത് നമ്മൾ നല്ല എക്സ്പീരിയൻസാണ്, അത് കാലേ കിട്ടിയാൽ മതി.
ഉം.
അതായത് കുറച്ച് കൂടുതൽ ആദ്യം താഴ്ത്തിയാലും ക്ലച്ച് കൂടുതൽ താഴ്ത്തി കൊടുത്താലും നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും.
ഉം. ആ.
കാരണം ക്ലച്ച് ഉപയോഗിച്ച് നമുക്ക് പരിചയമുണ്ട് ബൈക്കിൽ, കൈ കൊണ്ടായിരുന്നേ ഉള്ളൂ.
അതെ അതെ. ആ.
അപ്പം നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു സിറ്റുവേഷനിൽ ക്ലച്ച് വേണമെന്നറിയാം, വണ്ടി ഓടിക്കുന്ന ആൾക്ക് അറിയാം വണ്ടിക്ക് ക്ലച്ച് വേണമെന്ന്.
ഉം.
ആ സമയത്ത് ഇച്ചിരി കൂടുതൽ ഉപയോഗിച്ചാലും കുഴപ്പമില്ല ക്ലച്ച്. എന്നിട്ട് ടൈമിങ്ങിന് റിലീസ് ചെയ്തെടുത്താൽ മതി മൂവ്മെൻറ്റിൽ. ഇത് ആലോചിച്ചുകൊണ്ടിരുന്നാൽ നടക്കൂല, ശരിയല്ലേ?
ആ. ആ.
കാറാണ് കാറാണെന്ന് ആലോചിച്ചുകൊണ്ടിരുന്നാൽ നടക്കൂല. നമ്മൾ ചെയ്തിരുന്ന ബൈക്കേ ചെയ്തിരുന്ന കാര്യം തന്നെയാണ്.
ഉം.
പക്ഷെ എനിക്ക് ആ കാലിന് ആ ടൈമിങ് ഇല്ലാത്തതുകൊണ്ട് കുറച്ച് കൂടുതൽ താത്തി കൊടുത്താക്കുക, റിലീസ് ചെയ്യുമ്പോൾ ഒന്ന് കെയർ ചെയ്തേക്കുക, അത്രേ ഉള്ളൂ പ്രശ്നം.
ഓക്കെ. ഓക്കെ.
കിട്ടിയാ ഉറപ്പാണ്.
ആ.
ക്ലച്ച് ഒന്ന് ചവിട്ടിക്ക്, വെറുതെ ഒന്ന് നോക്കട്ടെ, ഒന്ന് റിലീസ് ചെയ്തേ. ഓക്കെ ആണോ?
ഉം.
ഇനി തൂക്കണ്ട, ഇത് അവിടം വരെ എടുത്തത് ഓക്കെയാ.
ഉം. ഉം.
അത് കഴിഞ്ഞിട്ട് ഇങ്ങനെ ഊർന്ന് താഴേക്ക് എടുത്തേര് കാല്, അല്ലെങ്കിൽ പൊക്കി അങ്ങ് എടുത്ത് കളഞ്ഞേക്ക്.
ആ.
എന്താ പറയുക, നിങ്ങൾ ഇട്ടിരിക്കുന്ന ചെരുപ്പ് അതുപോലത്തെ ചെരുപ്പാ. ആ മാറ്റ് ഇത്ര റിലീസ് ചെയ്ത് കഴിയുമ്പോൾ ചെരുപ്പ് ഇതിങ്ങനെ വള്ളുന്നുണ്ട്, ശരിയല്ലേ?
ആ.
അപ്പോൾ പിന്നെ ഇങ്ങനെ ഊരി കളഞ്ഞൊരു കാല്, പിന്നെ നമുക്ക് ആവശ്യമില്ല. പത്തിയുടെ ലിമിറ്റ് എന്താണോ അവിടം വരെ മതി ക്ലച്ച്, ശരിയല്ലേ?
ഓക്കെ.
പിന്നെ ബൈക്കിൽ ത്രോട്ടിൽ കൊടുത്താണ് നമ്മൾ മൂവ് ചെയ്തുകൊണ്ടിരുന്നത്.
ഉം.
ഇതിലത് വേണോ?
വേണ്ട.
ക്ലച്ചിൽ വണ്ടി മൂവ്മെൻറ്റ് എടുത്തോളും.
ഉം.
ക്ലച്ചിൻ്റെ ആവശ്യം എപ്പോൾ കഴിഞ്ഞു എന്ന് നിങ്ങൾക്ക് തോന്നുന്നു അപ്പോൾ കാല് പൂർണ്ണമായിട്ട് എടുത്ത് മാറ്റിക്കോ അതേന്ന്.
ഉം.
അല്ലാതെ ഇങ്ങനെ തന്നെ മടക്കി വെച്ചോണ്ടിരിക്കണമെന്നൊന്നുമില്ല. ഒന്നുകൂടെ ചവിട്ടുക ക്ലച്ച്, ഒന്ന് ന്യൂട്രലാക്കുമോ വണ്ടി. ഫസ്റ്റ് ഗിയർ എന്നിട്ടുവാ, സെക്കൻഡ് എന്നിട്ടുവാ, തേർഡ് എന്നിട്ട്, ഫോർത്ത് എന്നിട്ട്. ഇപ്പം നോക്കിക്കൊണ്ടല്ലേ ഇട്ടെ, ന്യൂട്രലാക്കിക്കേ.
ആ.
ഫസ്റ്റ് ഗിയർ എന്നിട്ട് കൈ മാറ്റിക്കേ, സെക്കൻഡ് ഇട്ടെ, തേർഡ് ഇട്ടെ, ഫോർത്ത് ഇട്ടെ, ന്യൂട്രലാക്കിക്കേ. നോക്കണ്ടേ, ഇതൊന്ന് സെക്കൻഡ് ആക്കി തന്നെ.
ഉം.
ആ ആട്ടലില്ല, അത് വേണ്ട, അത് നമ്മുടെ സമയം പോകുന്ന പരിപാടിയാണ്.
ആ, വേണ്ട. ആ. ഉം.
ഒന്നുകൂടെ സെക്കൻഡ് ആക്കിക്കേ. നിങ്ങൾക്കറിയാം ന്യൂട്രൽ എപ്പായിന്ന്, കണ്ടാ?
ഉം.
അത്രേ ഉള്ളൂ. ന്യൂട്രലാക്കിക്കേ വണ്ടി ഒന്ന്. കിട്ടിയാ?
ഉം.
ന്യൂട്രലാക്കിക്കേ. നിങ്ങൾക്കറിയാമല്ലോ എവിടെയാ ന്യൂട്രലെന്ന്. പിന്നെ രണ്ടാമത് ഇങ്ങനെ കൺഫേം ചെയ്യണ്ട.
ഉം. ആ.
ഓക്കെയാണ്, ഫ്രീക്കാണ്,
ഓക്കെ. <laughs>
ടെൻഷൻ അടിച്ചിരിക്കുന്ന പോലെ എനിക്ക് തോന്നുന്നു.
AC ഇട്ടിട്ടും വിയർക്കുന്നല്ല.
അതുകൊണ്ടാണ്.
നമുക്ക് ചുമ്മാ ഒന്ന് മുന്നോട്ട് എടുത്തു കാര്യം ചോദിച്ചോട്ടെ.
ആ ആ
ഇപ്പൊ നമ്മൾ വണ്ടി കയറി, സീറ്റ് നിങ്ങൾ ഞാൻ പറയാതെ തന്നെ നിങ്ങളുടെ ഇഷ്ടത്തിന് അറേഞ്ച് ചെയ്ത് വെച്ച് അത് ഓക്കെയാ.
ആ ആ.
പിന്നെ നമ്മൾ എന്ത് ചെയ്യണം അത് കഴിഞ്ഞാൽ?
സീറ്റ് ബെൽറ്റ് മിറർ അഡ്ജസ്റ്റ്.
അല്ല, അതിന് മുന്നേ വേറൊരു കാര്യം കൂടെ, മിറർ അറേഞ്ച് ചെയ്യണം.
ആ
സീറ്റ് ബെൽറ്റ് ഇട്ട് കഴിഞ്ഞാൽ പിന്നെ അനങ്ങാൻ പറ്റില്ല സീറ്റിൽ നിന്ന്.
ആ.
ഇത് ഇലക്ട്രിക് ഒന്നും അല്ലല്ലോ, മാനുവലി നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യണ്ട.
ഉം.
അപ്പോൾ സീറ്റ് മിറർ അറേഞ്ച് ചെയ്യണം.
ആ.
ഇപ്പം നിങ്ങളുടെ വണ്ടി ആവുമ്പം ഈ സീറ്റും ഈ മിററും ഇനി മാറാൻ പോണില്ല, ആദ്യത്തെ പൊസിഷനിൽ അത് കറക്റ്റായിരിക്കും.
ഓക്കെ. ഉം.
പിന്നെന്തായിരിക്കും ചെയ്യേണ്ടത് സ്റ്റാർട്ടിങ്ങിന് മുമ്പ്?
ബ്രേക്കും ചവിട്ടി.
ആ, അത്രേ ഉള്ളൂ. ബ്രേക്കാണ് ചവിട്ടേണ്ടത് പിന്നെ.
ആ
എന്നിട്ട് ക്ലച്ച് ചവിട്ടി ന്യൂട്രലാണോ എന്ന് പോലും നോക്കാവുള്ളൂ.
ആ
അപ്പോൾ അത് ചെയ്തു. ഇനി ഹാൻഡ് ബ്രേക്ക് ഓഫ് ചെയ്യും. അതുവരെ ചെയ്യരുത്.
ആ
വണ്ടി സ്റ്റാർട്ടാകുന്ന ആയാലേ ആ ബ്രേക്ക് ആക്ടിവേറ്റ് ആവുള്ളൂ, കാലിലെ ബ്രേക്ക്.
ആ.
എൻജിൻ ഓഫ് ആയി കഴിഞ്ഞാൽ ആ ബ്രേക്ക് ഇല്ല പിന്നെ.
ഉം.
അപ്പം അപ്പോഴാണ് നമ്മൾ ഹാൻഡ് ബ്രേക്ക് ഉപയോഗിക്കുന്നത്.
ആ
എൻജിൻ സ്റ്റാർട്ടായി ആ ബ്രേക്ക് ആക്ടിവേറ്റ് ആയിട്ടേ ഇത് ഓഫ് ചെയ്യാവുള്ളൂ നമ്മൾ.
ആ
ഹാൻഡ് ബ്രേക്കിന്റെ വാർണിംഗ് ലൈറ്റ് കണ്ടല്ലോ,
ആ
ഓഫാകുന്ന കണ്ടല്ലോ, ഉറപ്പല്ലേ?
ആ. ഓഫാണ്.
പിന്നെ നമുക്ക് പോവാം.
ആ.
ഇതിന്റെ ഇൻഡിക്കേറ്റർ എവിടെയാ? അല്ല, ഇപ്പുറത്തെ സൈഡിൽ.
ഇൻഡിക്കേറ്റർ.
ഇത്
ആ.
റൈറ്റ് ഇട്ട് നോക്കിക്കേ, ലെഫ്റ്റ് ഇട്ട് നോക്കിക്കേ, ഓഫ് ചെയ്തേ. കിട്ടിയ? ഡിമ്മും ബ്രൈറ്റും എല്ലാം ഇവിടെയാ വരുന്നത്.
ഓക്കെ.
പാസ് ലൈറ്റ്, മറ്റേത് വൈപ്പറാ.
ആ.
ഓ, എന്നപ്പോൾ അതൊക്കെ എടുത്തു.
ഓ.
ഇനി ഒരു കാര്യം കൂടെ ചോദിച്ചോട്ടെ, എടുക്കുന്നതിന് മുമ്പ് എവിടെ നോക്കി നമ്മൾ ഡ്രൈവ് ചെയ്യും?
ആ ആ
ഇപ്പം നമ്മുടെ കറക്റ്റ് ഒരു നാരോ റോഡാണ്.
ആ.
നമ്മുടെ വണ്ടി എന്ന് പറഞ്ഞാൽ കൃത്യം ആ റോഡിൻ്റെ എഡ്ജിൽ കൂടെ ആയിരിക്കും പോകുന്നത്.
പോകുന്നത്, അതെ.
നമ്മൾ എവിടെ നോക്കി ഡ്രൈവ് ചെയ്യും?
ഈ സൈഡ് കീപ്പ് ചെയ്ത്.
അതിൽ തെറ്റാ.
ആ, സെന്റർ.
സെൻറ്റർ നോക്കിയാൽ ഡ്രൈവ് ചെയ്യാൻ പറ്റുള്ളൂ നമുക്ക്.
ആ
ലെഫ്റ്റ് സൈഡിനെ ജഡ്ജ് ചെയ്താൽ നമുക്ക് കൊണ്ടുപോകാൻ പറ്റുള്ളൂ.
ആ, അതെ.
റൈറ്റ് സൈഡ് നിങ്ങൾക്ക് എന്ന് വെച്ചാൽ റിഫ്ലക്ഷൻ ഉണ്ടാവും, അവിടെ തട്ടുമെന്ന് തോന്നിയാൽ നിങ്ങൾ കറക്റ്റായിട്ട് ടൈമിങ്ങിന് മാറ്റും.
ആ ആ.
റൈറ്റ് സൈഡ് ഫോക്കസ് ചെയ്താൽ എന്ത് പറ്റുമെന്ന് ചോദിച്ചാൽ നിങ്ങൾ കൂടുതൽ റൈറ്റ് പിടിക്കും, അല്ല റൈറ്റിൽ നിന്ന് മാറ്റും വണ്ടി.
ഉം.
ഇപ്പം നിങ്ങൾക്ക് ഇവിടുന്നേ അറിയാം ആ റോഡ് ഇവിടം വരെ ഉള്ളൂ, അപ്പോൾ അവിടെ വീഴരുതെന്ന് ഓർത്ത് നിങ്ങൾ ലെഫ്റ്റിലേക്ക് മാറ്റും വണ്ടി.
ആ, ഓക്കെ.
വണ്ടി പോയത് ആ പെട്ടിയോട്ടൊക്കെ എടുത്ത് തട്ടും.
ആ
അതായത് ലെഫ്റ്റ് വീല് പുറത്ത് പോകും റോഡിൽ നിന്ന്.
ആ.
ലെഫ്റ്റ് നോക്കിയാൽ വണ്ടിയെ കൊണ്ടുപോകുള്ളൂ. പെട്ടി ഓട്ടോയി തട്ടാത്ത രീതിയിൽ ലെഫ്റ്റ് വീലിനെ അറേഞ്ച് ചെയ്യുക.
ഉം.
അത് കഴിഞ്ഞാൽ വീണ്ടും നമ്മുടെ റോഡിൻ്റെ എഡ്ജ് പിടിക്കുക ലെഫ്റ്റ് സൈഡിൽ നിന്ന്.
ആ ആ.
അതെങ്ങനെ പിടിക്കും?
ഒരു ടാസ്ക്.
ഒന്നുമില്ല. അതാണ് അതിനെ സെൻറ്റർ വെച്ച് അറേഞ്ച് ചെയ്യാൻ പറഞ്ഞത്.
ആ.
ഈ സെൻറ്റർ കണ്ട ഇതിനോട് നിയറായിട്ട് ഇങ്ങനെ നിയറായിട്ട് നിന്നാൽ നമ്മുടെ വീലിനെ ജഡ്ജ് ചെയ്യാൻ പറ്റുന്ന ഇവിടം വെച്ചിട്ടാണ്.
ഉം. ഉം.
ഈ സെൻറ്ററാണ് നമ്മുടെ ലെഫ്റ്റ് വീലിനെ ജഡ്ജ് ചെയ്യാൻ പറ്റുന്നൊരു മാർഗം.
ഉം. ഉം.
ഈ സെൻറ്ററിനെ നിയറായിട്ട് കാണുന്ന ഒബ്ജക്റ്റ് എല്ലാം ലെഫ്റ്റ് വീലിനോട് അരികെ കൂടെ പാസ് ചെയ്യുന്നതായിരിക്കും.
ആ
ഇപ്പം ആ റോഡിൻ്റെ എഡ്ജ് നമുക്ക് കാണാമല്ലോ, പുല്ല് തുടങ്ങിയിരിക്കുന്ന സ്ഥലങ്ങൾ.
ആ ആ
അത് ഏകദേശം എവിടെയായിട്ടാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്? അത് ഈ ഭാഗത്തായിട്ടായിരിക്കും, അല്ലെങ്കിൽ ഇങ്ങോട്ട് നീങ്ങിയായിരിക്കും കാണുന്നത്.
ആ.
ആണോ?
അതെ.
ഇവിടെ അടുത്തൊന്നും അല്ലല്ലോ കാണുന്നത്.
അല്ല അല്ല.
അതിനർത്ഥം ഈ ലെഫ്റ്റ് വീല് നിൽക്കുന്നത് ആ റോഡിൻ്റെ സെൻറ്റർ ഭാഗത്തായിട്ടാണ്.
ആ, ഓക്കെ ഓക്കെ.
ഇവിടെ ഇങ്ങോട്ട് സ്ഥലം കൂടുതൽ കിടക്കുന്നതായിട്ട് തോന്നിയാ അതിനർത്ഥം നമ്മുടെ വണ്ടി അത്ര റൈറ്റ് കയറി നിൽക്കുക എന്നാ.
ആ ആ ആ
ഓക്കെ, ഇവിടെ സ്ഥലം കുറഞ്ഞ് കുറഞ്ഞ് ഈ സെന്ററിനോട് അടുക്കുന്നതനുസരിച്ച് നമ്മുടെ വണ്ടി ലെഫ്റ്റിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്.
ഓക്കെ.
കത്തിയിട്ടില്ലത്, മനസ്സിലായിട്ടില്ല.
ആ
ബാക്കി എടുക്ക്. സ്ഥലം ഒട്ടും ഇല്ലെന്ന് തോന്നിയാൽ മാക്സിമം തിരിവ് കൊടുത്തേക്കണം, പെട്ടെന്ന് മാക്സിമം കൊടുക്ക്.
ആ
ഓക്കെ, ഇവിടെ വഴി കിട്ടുമ്പോൾ വീണ്ടും സ്ട്രൈറ്റ് ചെയ്തേക്കണം.
ആ
ആ അതെ, അത്രേ ഉള്ളു കാര്യം. ആളുകൾക്ക് പ്രവേശനമില്ല. എങ്ങോട്ടാ നമുക്ക് പോണ്ടേ?
റൈറ്റ്.
എങ്ങോട്ട് പോകണം പറഞ്ഞു?
പറ, നിങ്ങളുടെ പറ, പ്ലാൻ പറ.
നിങ്ങൾ പറയുന്ന സ്ഥലത്ത് ഞങ്ങൾ കൊണ്ടുപോകും.
നിങ്ങൾക്ക് ഞാൻ നോക്കിയിട്ട് ഇപ്പൊ റിവേഴ്സ് എടുക്കാനാ ഇച്ചിരി പ്രശ്നം.
ആ,
പോട്ടെ, ഓടിക്കാൻ പ്രശ്നമുണ്ടാ?
ഓടിക്കാൻ പറ്റിയ പ്രശ്നമില്ല.
തിരിഞ്ഞു പോ. ആ നമ്മുടെ ഏരിയയിലേക്ക് വിടും. അവിടെ ചെറിയ റോഡിലിട്ട് റിവേഴ്സും ഇതും എടുക്കാം.
വേറെ എവിടെയെങ്കിലും പോകാൻ ആഗ്രഹമുണ്ടോ?
വേറെ എവിടെയെങ്കിലും പോകണമെന്നുണ്ടോ?
ഇന്ന സ്ഥലത്ത് എനിക്ക് വണ്ടി ഓടിച്ചോണ്ട് പോകണം, അങ്ങനെ വല്ലതും ഉണ്ടോ?
തിരിഞ്ഞോ, അവിടെ തിരിഞ്ഞോ.
സ്ഥലം വല്ലതും ഉണ്ടോ? ഇന്ന സ്ഥലത്ത് എനിക്ക് ഒന്ന് ചെറിയൊരു ഉള്ളിലൊരു ഭയമുണ്ട്.
അങ്ങനെ
ആ റോഡെല്ലാം ഇറങ്ങുന്നതിന് മുമ്പ് പറ.
വേണമെങ്കിൽ ഐലൻഡ്, പക്ഷെ തിരക്കധികം ഉണ്ടാവില്ല.
ഫ്രീ ആണ് ഐലൻഡ്.
ആ, ഈ റോഡ് തന്നെ നല്ലതെന്ന്.
അപ്പൊ പോട്ടെ,
ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ ഇട്ട് രണ്ട് സൈഡും നോക്കിയിട്ട്
ഇങ്ങോട്ടല്ലേ നമുക്ക് പോണ്ടേ?
ആ, ലെഫ്റ്റ്.
അതോ നേരെയാ? അവൻ പോട്ടെ. സ്റ്റാർട്ട്.
സ്റ്റഡി ഹാഫ് ക്ലച്ചിലാക്കിയിട്ട് പതുക്കെ വിട്ടു കൊടുക്കും. അങ്ങനെ ഒരേ അടി ഒരു
മാക്സിമം തിരിച്ച് ഇവിടെ എത്തിക്കാൻ നോക്കും വണ്ടിയെ. സ്റ്റാർട്ട്.
ഇപ്പോഴും ബ്രേക്ക് ഓട്ടിയാണ് പിടിക്കുന്നത് ക്ലച്ചിൽ നിന്ന് കാലെടുത്തിട്ട്.
ഉം.
ആ ക്ലച്ച് വൺസ് കിട്ടി, പിന്നെ ബ്രേക്ക് ലൂസ് ചെയ്യുമ്പോൾ നീങ്ങണം.
ഉം. ആ.
നീങ്ങുന്നില്ലെങ്കിൽ ആക്സിലേറ്ററിൽ സപ്പോർട്ട് ചെയ്യണം.
ഇതേ ഒരുത്തി ഫോൺ നോക്കിക്കൊണ്ട് വരുന്നുണ്ടോ?
മാക്സിമം തിരി, ആലോചന ഇല്ല അവിടെ. അത് തന്നെ ലെഫ്റ്റ് തിരിയാനുള്ള വണ്ടിയാണ്.
ഉം.
ഇറങ്ങുന്ന അനുസരിച്ച് ലെഫ്റ്റിലേക്ക് അടുപ്പിച്ചുകൊണ്ടിരുന്നേക്കണം.
അടുപ്പിച്ചോണ്ടിരുന്നാ മതി അല്ലേ?
അല്ല അവിടെ തന്നെ നിന്ന് വട്ടം കറങ്ങി ഇറങ്ങാന്ന് വിചാരിക്കരുത്.
ആ
സ്ലോ ചെയ്ത് കൊടുക്കും.
ഓട്ടോക്കാർക്ക് എപ്പോഴും നമ്മൾ വേഗത കുറച്ച് കൊടുത്തേക്കണം. കാരണം അവർ 360 ഡിഗ്രിയിലാണ് കറങ്ങുന്നത്.
ആ.
മനസ്സിലായോ? അവരെ നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല.
നേരെ ഫ്രണ്ട് എടുത്ത് ഇങ്ങോട്ടൊരു വയ്ക്കലേ.
ഒറ്റ തിരിയിരിക്കും.
ഉം.
സ്റ്റാർട്ട്
ക്ലച്ച് ചവിട്ടി അതിന് സ്റ്റാർട്ടാവും. അടി
അടിച്ചോ. ആ കയറ്റി വെച്ചിട്ട് കൂടെ. അല്ലാതെ ഒറ്റ ടേക്കിന് പോകരുത്. കയറുമ്പോൾ നിർത്തണം.
ഉം.
എന്നിട്ട് അങ്ങ് അവിടെ ഗ്യാപ്പുണ്ട് കണ്ട, മതിലുമായിട്ട് സ്പേസ് കിടക്കുന്ന കണ്ട.
ആ ആ, അവിടെ ഗ്യാപ്പുണ്ട്.
ഇവിടെ പേടിക്കാതെ. അവിടെ ഗ്യാപ്പുണ്ടോ ഇല്ലേ? അപ്പൊ വണ്ടി ഒന്ന് നിവർത്ത്, നേരെയാക്ക്.
സ്റ്റിയറിങ് നേരെ നേരെയാക്ക്.
നേരെ ആക്കിയില്ല കണ്ട.
ആ
ഇച്ചിരി കയറ്റി വെക്കുമ്പോൾ അവിടെ ഗ്യാപ്പ് ഇല്ലാതാവും.
ആ.
ഇച്ചിരി കയറ്റി വെക്കുക അകത്തേക്ക്.
ബ്രേക്കിൽ നിന്ന് പതുക്കെ കാലിട്ടു.
സ്റ്റാർട്ട് ചെയ്യും.
ചെറിയൊരു സപ്പോർട്ട് കൊടുത്തൊന്ന് അകത്തോട്ട് കയറും. ജസ്റ്റ് കയറിയാൽ മതി, ഒന്ന് കല്ലേന്നൊന്ന് കയറി കിട്ടിയാൽ മതി. ആ നിർത്ത്. കണ്ടാ അവിടെ ഇനി ഗ്യാപ്പുണ്ടാ?
ഉം.
എത്തിയൊന്നും നോക്കണ്ട, എന്ത് തോന്നുന്നു?
അവിടെ ഗ്യാപ്പ്. ആ, ഗ്യാപ്പ്, കുറച്ച് ഗ്യാപ്പ് ഉണ്ട്.
ഉണ്ടെന്നാ ഇല്ലെന്നാ? ഒരടിയും കൂടെ പോയി. ഹാഫ് ക്ലച്ച് ആക്കിയിട്ട് ജസ്റ്റ് ഒന്ന് ഫ്രണ്ടോട്ട്. ഇനി ഉണ്ടാ?
ഇല്ല.
അപ്പം മാക്സിമം തിരിക്ക്, മാക്സിമം.
ഉം.
ഓക്കെ, ജസ്റ്റ് ഒന്ന് അനക്ക്. വീണ്ടും ഗ്യാപ്പ് വരും അവിടെ. വന്നാ വീണ്ടും സ്ട്രൈറ്റ് ചെയ്ത് കൊടുക്ക്, സ്ട്രൈറ്റ് ചെയ്ത് കൊടുക്ക്, മൂവ് ചെയ്യാതെ സ്ട്രൈറ്റ് ആക്ക്.
ഉം. ഉം.
ആയിട്ടൊന്ന് ഫില്ല് ചെയ്ത് കൊടു അങ്ങോട്ട്. നിർത്ത്. വീണ്ടും അവിടെ കുറഞ്ഞാൽ ഫുൾ ഒടിച്ച് വീണ്ടും മാറ്റ്.
ഉം.
നിർത്ത്. വീണ്ടും സ്പേസ് വന്നാൽ അങ്ങോട്ട് തന്നെ വെച്ച് കൊടുക്ക്. അല്ലാതെ ഇവിടെ പേടിക്കണ്ട, അതങ്ങ് തള്ളി തള്ളി കൊടുത്താൽ ഇവിടെ വണ്ടി അകത്ത് കയറിക്കൊണ്ടിരിക്കും.
ആ, തള്ളിക്കൊടുത്താ. ഉം.
ഒറ്റ ടേക്കിന് ലെഫ്റ്റ് തിരിച്ച് കയറാൻ
കണ്ടാ?
ഉം.
ഒറ്റ ടേക്കിൽ വരരുത്,
നോക്കരുത്, അപ്പൊ ഈ ലെഫ്റ്റ് സൈഡ് തട്ടും.
ഉം.
കറക്കി അടിച്ചിട്ടേ പോകത്തുള്ളൂ അവിടെ.
ആ.
അപ്പോൾ റൈറ്റിലേക്ക് വെച്ച് കൊടുക്കും. നിങ്ങൾ എങ്ങോട്ട് തിരിച്ചാലും ഓപ്പോസിറ്റിൽ സ്ഥലം വരും, ഒരടിയെങ്കിലും വരും.
ആ.
ആ ഒരടി ഫില്ല് ചെയ്താൽ വീണ്ടും ഓപ്പോസിറ്റ് സ്ഥലം വരും.
ഉം.
അങ്ങനെ അങ്ങനെ അകത്ത് പോകാൻ പറ്റുള്ളൂ നമുക്ക്. കിട്ടിയാ പോട്ടെ.
കിട്ടി കിട്ടി.
ക്ലച്ച് പഴിപ്പിക്കണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് ആ കല്ലേലിട്ട്, അല്ലെങ്കിൽ അവിടെ ഇട്ട് താങ്ങി കാണിച്ചു തന്നേനെ ഞാൻ.
ആ.
വണ്ടി അഷറായി പോവും.
ആ.
പോട്ടെ. നിങ്ങളൊരിക്കലും ഇവിടെ വന്ന് ലെഫ്റ്റിന് കയറൂല, റൈറ്റിനെ കയറുള്ളൂ, ശരിയല്ലേ?
കേറുള്ളൂ. അതെ അതെ.
അത് ചെയ്യാൻ പറ്റുമല്ലോ.
ആ.